എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മൾ പഴയത്, നമ്മളെ ബാല്യകാലം. അത് ഓർക്കാനും അത് കാണാനും കേൾക്കാനും പ്രത്യേക ഒരു രസമാണ്. അന്നത്തെ കാലങ്ങളിൽ ആ കൂട്ടുകാർ നമ്മൾ ഇന്നും ഒന്നായിട്ട് എല്ലാവരും കൂടി ഒരു രസം, ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയല്ലേ ഗൈസ്.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളെ ഫ്രണ്ട്സുകളെ കൂടെ kotakkal ഷൈൻ റെസ്റ്റോറൻറ്റിലായിരുന്നു ഇന്ന് നോമ്പ് തുറ.
അപ്പം ഇന്ന് ഞങ്ങളെ നോമ്പ് തുറ എവിടെയെന്ന് അറിയാം? kotakkal ഷെയിൻ റെസ്റ്റോറൻറ്റിലാണ്. അതിനൊരു വ്യത്യസ്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കണ്ട് കുറച്ച് സമയം ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ ഇരിക്കുക എല്ലാവരും കൂടെ.
കാരണം ഞങ്ങൾ ഇതിൻ്റെ മുന്നേ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് അവിടെ ഫുഡ് കഴിക്കാൻ, അവിടെയുള്ള സൗകര്യങ്ങൾ എല്ലാറ്റിനും പറ്റിയൊരു ഏരിയ.
എൻ്റെ ഫ്രണ്ട്സുകളുണ്ട് ഇവിടെ കൂടെ.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകൾ കുഴങ്ങി ഫുഡ് കഴിച്ച് ഇവിടെ ഇരിക്കുക കേട്ടോ ഗൈസ്. ഇനി ഇവരോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്തൊക്കെയാ സ്ഥിതി എന്ന്. പക്ഷേ എന്തൊക്കെയുണ്ട് നമ്മളിന്നത്തെ ഫുഡിൻ്റെ സംഗതി? ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? പക്ഷേ എന്താ സ്ഥിതി? നോമ്പ് നല്ല തലമ പിടിച്ചു തന്ന് എങ്ങനെ തിന്നത് ഏറി എന്നുള്ളൊരു പ്രശ്നമുള്ളൂ അല്ലേ? എങ്ങനെ തിന്നാൻ കഴിയണേ ഈ നോമ്പ് പറ്റിക്കാണ്ട് ഉള്ളൂ അല്ലേ? മോനോ മോണല്ലേ മോനോ എന്താ പാട് കഴിച്ച്? കോഴിക്കോട് എത്തണ്ടേ? ഈ ഇരുത്തായിരുന്നാ മതിയാ. റാഫിയെ, റമദാൻ മാസം ജിമ്മിന് പോയണ്ടാ? നിർത്തിയാ? അതെന്തേ? അത്യാവശ്യം ഇപ്പൊ ടൈറ്റ് ആയിക്കണിപ്പല്ലേ അത്യാവശ്യം? ഔ നല്ല ട്രൈസൊക്കെ കൂടിക്കണല്ലേ, പായത്ത് തരല്ലോ അല്ലേ? സാർ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നമ്മളെ നോമ്പ് തുറനെ പറ്റി? എന്തെങ്കിലും എങ്ങനെയുണ്ട് സംഗതി? ഇനി എത്ര എത്ര ദിവസം ലീവിൽ വന്നതേ വടകരന്ന് നമ്മളെ ഇവിടേക്ക്?
വെച്ചാൽ ഒരു നാല് ദിവസം, ഒരു അഞ്ച് ദിവസം
അഞ്ച് ദിവസം ലീവിൽ നിന്ന് നമുക്ക് നോമ്പ് തുറയിൽ വന്ന് കണ്ടെന്ന് അടിച്ചു പൊളിച്ച് ഹാപ്പിയായി.
വളരെ ഹാപ്പിയായി, വളരെ സന്തോഷമായി. എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഒരു നോമ്പ് തുറ വളരെ സന്തോഷമായ ഒരു വരി വരി, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയവാ നജീബ്.
Photo photo.
അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ നാളെ വേറൊരു നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.